സാർ, അടുത്തായിട്ട് ഒരു സിമ്പിൾ നോട്ടിൽ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. അതായത് നമ്മളൊരു നിക്ഷേപകനാണെങ്കിൽ നമ്മളെപ്പോഴും കാണുക നമ്മൾ ഇതുവരെ ലഭിച്ചിരുന്ന അതേ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് നമുക്ക് ബാങ്കിൽ നിന്ന് ലഭിക്കണം എന്നാണ്. നേരെ മറിച്ച് നമ്മളൊരു ലോൺ എടുത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ കാണുക നമ്മുടെ ഇ എം ഐയുടെ ഒക്കെ തന്നെ ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു കിട്ടണമെന്നാണ്. ഇപ്രാവശ്യത്തെ ഒരു മോണിറ്ററി പോളിസിയുടെ ഒരു ഫലം പരിശോധിക്കുകയാണെങ്കിൽ ആർക്കായിരിക്കും സന്തോഷിക്കാനുള്ള ഒരു നറുക്ക് വീഴുക എന്നാണ് സാറ് കരുതുന്നത്?
നാളെ നമുക്ക് റേറ്റ് മാറ്റുന്നില്ലെങ്കിൽ ആർക്കും നറുക്ക് വീഴുന്നില്ല. അത് രണ്ടു കൂട്ടർക്കും അതൊരു ന്യൂട്രലായിരിക്കും. കാരണം അതിപ്പോ നമ്മൾ റേറ്റ് കുറയ്ക്കാത്ത സാഹചര്യത്തിൽ ബാങ്കിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാനും ലോണുകളുടെ പലിശ ശതമാനം അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാനും സാധ്യതയുണ്ട്. നാളത്തെ എന്തായാലും നാളെ റേറ്റ് കൂട്ടില്ല, കൂട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. നാളെ റിപ്പോ റേറ്റ് കൂട്ടും, നിരക്കുകൾ കൂട്ടുമെന്നൊരു ഒരു ഡിസ്കഷനും ഇല്ല. നിരക്കുകൾ കൂട്ടാൻ മാത്രം, അതായത് ലിക്വിഡിറ്റി ലിക്വിഡിറ്റി സക്കിൻ ചെയ്യാനുള്ള, ലിക്വിഡി നമ്മൾ റേറ്റ് കൂട്ടുമ്പോൾ സിസ്റ്റത്തിലുള്ള ലിക്വിഡിറ്റി സക്കിൻ ചെയ്താണ്, നമ്മൾ പുറത്തേക്ക് എടുക്കണം, അല്ലെങ്കിൽ സിസ്റ്റത്തിൽ നിന്ന് അത് പുറ കൊണ്ടുപോകണം. അങ്ങനെ ഒരു കമ്പൽഷൻ ഇപ്പോഴില്ല. അതുകൊണ്ട് റിപ്പോ റേറ്റ് നാളെ കൂട്ടുമെന്നൊരു ഡിസ്കഷൻ ഒരിക്കലുമില്ല. പിന്നെ കുറയ്ക്കാനുള്ള ഒരു സാഹചര്യമാണ് നമ്മളൊരു ഡിസ്കഷനിൽ വരുന്നത്, ഒരു പോസിബിലിറ്റി ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആ പോസിബിലിറ്റി കുറയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വായ്പയുടെ ഇൻട്രസ്റ്റ് റേറ്റുകൾ കുറയും. അത് വായ്പ എടുത്തിരിക്കുന്ന ആളുകൾക്കും ഇനി വായ്പ എടുക്കാൻ പോകുന്ന ആളുകൾക്കും അത് തീർച്ചയായിട്ടും ഒരു ഒരു സന്തോഷമുള്ള കാര്യമായിരിക്കും. അതേസമയം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആളുടെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ഡെപ്പോസിറ്റുകൾ ആ കാലാവധി ആവുന്നത് വരെ ആ റേറ്റ് എല്ലാം ഇനി അവർക്ക് കിട്ടും. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ ബാങ്ക് ഡെപ്പോസിറ്റുകളുടെ ഒരു കരാറിന്റെ സ്വഭാവം. അതേസമയം പുതിയതായിട്ട് നിക്ഷേപിക്കുന്ന ആളുടെ സംബന്ധിച്ചിടത്തോളം പുതിയ റേറ്റ് ആയിരിക്കും, അപ്പൊ കുറഞ്ഞ റേറ്റ് ആയിരിക്കും. ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ്സോ അല്ലെങ്കിൽ പത്ത് ബേസിസ് പോയിന്റ്സോ പതിനഞ്ച് ബേസിസ് പോയിന്റ്സോ എത്രയാണോ Reserve Bank of India monetary policy അങ്ങനെ ഒരു ഡിസിഷൻ വരികയാണെങ്കിൽ അതിന് ആനുപാതികമായിട്ടുള്ള റേറ്റ് കുറവ് ഈ ഡെപ്പോസിറ്റിന്റെ കാര്യത്തിൽ ഉണ്ടാവും. അപ്പോൾ പുതിയ ഡെപ്പോസിറ്റ് ഉള്ള ആളുകൾക്കും പഴയ ഡെപ്പോസിറ്റ് പുതുക്കിയിടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അത്ര ഒരു സന്തോഷമുള്ള കാര്യമായിരിക്കില്ല.